ഇന്ന് നമ്മുടെ ഫാമും ഫാമിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ വീടും അതൊക്കെയാണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ട്രാവൽ ഡേ നൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി. ഈ വഴി നമ്മൾ പ്രൈവറ്റായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ വഴിയാണ്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് നമ്മുടെ എൻഡ്, ഇവിടം വരെ ഉള്ളൂ റോഡ്. അപ്പോൾ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. ഈ വണ്ടിയാണ് നമ്മൾ ഫാമിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുവരാനും കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കുന്ന വണ്ടിയായത്. വേറെ വണ്ടിയൊന്നുമില്ല, ഈ ഒരു വണ്ടി തന്നെ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു ചെറിയ മോട്ടോർ ബൈക്ക് ഉണ്ട്, അത്യാവശ്യം ടൗണിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു വണ്ടിയാണ്, ഒരു മോട്ടോർ ബൈക്ക്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മുടെ ഒരു തോടൊഴുകുന്നുണ്ട്. ഈ തോടാണ് ഈ ഫാമിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. കാരണം വെള്ളത്തിനൊരു ക്ഷാമം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ വെള്ളത്തിന് കുറച്ച് ക്ഷാമം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പാലമുണ്ട്. ഈ പാലം കടന്ന് അപ്പുറത്തേക്ക് പോയാലാണ് നമുക്ക് വീട്ടിലേക്ക് എത്താൻ പറ്റുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ മാംഗോസ്റ്റിൻ്റെ ട്രീസൊക്കെയാണ്. ഇത് ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഫ്രൂട്ട്സ് ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ Farmhouse. ഇവിടെ വില്ലേജിൽ ഇവിടെ ഈ Farmhouse എന്ന് പറയുമ്പോൾ എല്ലാ വീടുകളും ഇങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. വീടിന് ഡോറോ വാതിലുകളോ അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല, എല്ലാം ഓപ്പൺ ആയിരിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഏരിയ ഇതെല്ലാം പിന്നെ നമ്മൾ ഫാമിൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് അത്ര വൃത്തിയാക്കി ഇടാനൊന്നും പറ്റുന്നില്ല. കാരണം എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാവുക. ഇത് കൂടുതലും 75% മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മൊത്തം മരമാണ്. ഇവിടുന്ന് തന്നെ ഈ നമ്മുടെ ഫാമിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് എടുത്ത മരമാണ്, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ അതെൻ്റെ റൂമാണ്. അത് മുമ്പുണ്ടായിരുന്നില്ല, പിന്നീട് ഇപ്പോൾ ഞാൻ നാട്ടിലുള്ളപ്പോൾ ഉണ്ടാക്കിയതാണ് റൂം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ ഇതൊക്കെ ഫാമിൻ്റെ ആവശ്യങ്ങൾക്കായിട്ടുള്ള മെഷീൻസും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ മരുന്നടിക്കാനുള്ള മെഷീനും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ നമ്മൾ നേരെ കയറി വരുമ്പോൾ ഇവിടെ ചെറിയൊരു പോണ്ടുണ്ട്. ഈ പോണ്ടിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കുറച്ച് മെയിൻ്റനൻസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെള്ളം കാലിയാക്കിയിട്ടിരിക്കുക. നേരെ വന്നു കഴിഞ്ഞാൽ കിച്ചണാണ് ഇത്. പിന്നെ കിച്ചണിൽ ഇതൊക്കെ നോങ്ങ് പഴയ സാധനങ്ങളൊന്നും കളയില്ല. അങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്, അപ്പുറത്ത് വേറെ ഒരു ഫ്രിഡ്ജുണ്ട്, പിന്നെ അവിടെ ഒരു സ്റ്റെയർ കേസ് ഉണ്ട്, അത് മുകളിലേക്ക് കയറി പോകാനുള്ളതാണ്. പിന്നെ ഫ്രിഡ്ജ് കുറച്ച് കൂടുതൽ 3 ഫ്രിഡ്ജുണ്ട്. കാരണം ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിറ്റിയിലേക്കൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് മഴക്കാലത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നത്. നമ്മൾ മുകളിലേക്ക് വരുമ്പോൾ ഇവിടെ 2 ചെയർ ഇട്ടിട്ടുണ്ട് ഇരിക്കാൻ വേണ്ടി. പിന്നെ ഇവിടെ ഫ്രൂട്ട്സ് എപ്പോഴും ഉണ്ടാവും ഇവിടെ ബാസ്ക്കറ്റിൽ. കാരണം മെയിനായിട്ട് ഫ്രൂട്ട്സും സാലാഡ്സും ഒക്കെയാണ് ഇവിടെ കഴിക്കുന്നത്. നമ്മളെ നാട്ടിലെ പോലെ റൈസും അങ്ങനെയുള്ള ഇതെല്ലാം വളരെ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ഒരു കിച്ചണുണ്ട്, ചെറിയൊരു കിച്ചൺ ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ ഒരു കഴുകാനുള്ള വാഷ് ബേസിനും മറ്റുള്ള ഇതൊക്കെയുണ്ട്. പിന്നെ അവിടെ വാഷിങ്ങിനുള്ള ഇത് വെച്ചിട്ടുണ്ട്, മെഷീൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു ഫ്രിഡ്ജുണ്ട്. ഇതൊരു ഓപ്പൺ ഏരിയ ആണ്. ഇത് ഇവിടെ നമ്മൾ ഇരുന്നിട്ട് മേലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റബ്ബറും മാംഗോസ്റ്റിൻ ട്രീസും ഇതൊക്കെ ഇങ്ങനെ കാണാം. ഇവിടുന്ന് നേരെ വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഒരു റൂമുണ്ട്. അത് നോങ്ങിൻ്റെയോ നോങ്ങോ ഹസ്ബൻഡ് താമസിക്കുന്ന അവിടെയാണ്. പിന്നെ ഇവിടെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓപ്പൺ ബാൽക്കണിയാണ്. വളരെ മനോഹരമായ ഒരു ബാൽക്കണിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തോടും പിന്നെ ഗാർഡൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ല, മേലോട്ട് കാണുന്നതൊക്കെ പാമ്പിൻ്റെ ഇതാ പാമാണ് കാണുന്നത്. നമ്മൾ പാം ഓയിൽ എടുത്തുണ്ടാക്കുന്ന പാമ്പില്ലേ, അതിൻ്റെ പാമാണ്. ഈ ബാൽക്കണിയിൽ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ ഭയങ്കര രസമാണ്. പിന്നെ രാത്രിയാകുമ്പോൾ ഉറങ്ങാൻ പോകുന്നത് വരെ ഇവിടെ തന്നെ ഉണ്ടാവും. ഈ ബാൽക്കണിയിലാണ് അധികം നേരവും ചിലവഴിക്കുന്നത്. പിന്നെ ഇപ്പോൾ കണ്ടില്ലേ, നോങ്ങത് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. എൻ്റെ ബാക്കിൽ കാണാം, കിടന്നുറങ്ങുന്നുണ്ട്. വേറൊരു കാര്യമുണ്ട്, ഇവിടെ എല്ലാവർക്കും ഒന്നും വന്നിട്ട് ഇവിടെ താമസിക്കാനൊന്നും പറ്റില്ല. കാരണം ഈ കാടും ഇതേ ഈ ഒരു ജീവിതവും ഇങ്ങനെയുള്ളൊരു ലൈഫൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. ഇവിടെ ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. പിന്നെ വണ്ടീൻ്റെയോ അങ്ങനത്തെ ശബ്ദങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കാടും കാടിൻ്റെ ശബ്ദം, രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ കാടിൻ്റെ ശബ്ദം, കാട്ടിൽ നിന്ന് വരുന്ന പല ശബ്ദങ്ങളും ഭയങ്കര. പക്ഷേ ഞാൻ റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചു നോക്കി, പക്ഷേ എൻ്റെ ഫോണിലത് ആ ശബ്ദം എനിക്ക് കിട്ടുന്നില്ല. അതിന് വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും മൈക്രോഫോണോ അങ്ങനത്തെ എന്തെങ്കിലും വെച്ചിട്ട് റെക്കോർഡ് ചെയ്യേണ്ടി വരും, അല്ലാണ്ട് വേറെ വഴി. അല്ലെങ്കിൽ നല്ല രസമാണ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ. ഞാനിങ്ങനെ ഇന്നലെ രാത്രി ശ്രമിച്ചു നോക്കി റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഞാൻ ചെയ്ത് നോക്കിയിട്ട് റെക്കോർഡ് ആവുന്നില്ല. ഇവിടെ ഈ ക്യാബിനകത്ത് കുറേ സോവനീർസും മറ്റുമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള സാധനങ്ങളാണ്. പക്ഷേ നോങ് ഒന്നും കളയൂല, എത്ര പഴയതായാലും ഒന്നും കളയൂല. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു പയനീറിൻ്റെ ഒരു എത്ര വർഷം പഴക്കമുള്ള ഇതൊന്നും വർക്ക് ചെയ്യാത്തതാണ്, പക്ഷേ എന്നാലും കളയൂല, അങ്ങനെ തന്നെ വെച്ചിരിക്കും. ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണിത്. കുറേ പച്ചക്കറികളും പിന്നെ റൈസ് ഉണ്ട്, പിന്നെ നമ്മുടെ മീൻ മുളകിട്ടുണ്ട്, തല സാൽമണിൻ്റെ തലയുണ്ട്, പിന്നെ വേറെ ഒരു ഐറ്റം മീൻ കറിയുണ്ട്, പിന്നെ ബീഫിൻ്റെ സൂപ്പുണ്ട്, പിന്നെ കുറേ ഐറ്റം സലാഡുകളും.
อืม อยู่ที่ ในกระเป๋า ฉันนี่ เจ๊ลายไทย ไอ้ กรอบโน่น โน่น มะเขือหล่นเป็นลูก เสียดาย ว่าไง
നിങ്ങൾ ഇതുവരെ പരിചയപ്പെടാത്ത ഒരു പുതിയ കഥാപാത്രത്തിനെ ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോവാണ്. ഇതാണ് ലേക്ക്. ലേക്ക് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നോങ്ങിന്റെ ഹസ്ബൻഡാണ്. ഇപ്പം ലേക്ക് ഭക്ഷണം കഴിച്ചൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ടല്ലേ. കുറേ പച്ചക്കറികളും സൂപ്പ്, മീൻ, റൈസ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ്ടില്ലേ നോങ്ങിന്റെ പ്രധാന ഹോബിയായത്. ഇവിടെ ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഈ ചെയറിൽ ഇവിടെ ഇരിക്കും, നേരെ ടിവിയും കണ്ടിരിക്കും. ഇതാണ് എന്റെ ബെഡ്റൂം. ഇത് പുതുതായിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇവിടെ ഒരു സോഫയുണ്ട്, സോഫ കം ബെഡാണ്. പിന്നെ ചിലപ്പോൾ വേണമെങ്കിൽ അവിടെ കിടക്കാം. താഴെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്റെ കുറേ ക്യാമറാസും എക്യുപ്മെൻറ്റ്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇതുണ്ടല്ലേ, അത്രയൊക്കെ തന്നെയുള്ളൂ. ഇതിൽ നമ്മൾ കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗാർഡനിലേക്ക് ഇറങ്ങാൻ പറ്റും. ഇതൊക്കെ മാംഗോസ്റ്റിന്റെ ട്രീസാണ്. ഇപ്പോൾ സീസണല്ല. പിന്നെ ഇവിടെ ഇത് കുറേ മുമ്പ് ഇവിടെ ഞാനൊരു കുളം ഉണ്ടാക്കിയിരുന്നു. അതായത് താറാവിനെ വളർത്താൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു. ഇതുണ്ടല്ലേ, വലിയൊരു കുളമായിരുന്നു. പക്ഷേ അത് അത്ര ലാഭകരമല്ല എന്ന് തോന്നിയപ്പോൾ പിന്നെ ഈ കുളം, ഈ പോണ്ട് ഇതങ്ങ് ഒഴിവാക്കി. ഇപ്പോൾ അതിൽ ഇവിടെ ഗാർഡനിൽ ഉണ്ടാകുന്ന വേസ്റ്റും ഇതൊക്കെ ഇട്ടിട്ട് ഞാനതിനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ അതിന് ശേഷം ഇപ്പോൾ ഇവിടെ പുതിയ വേറെ ഒരു പോണ്ട്, ഒരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ മഴ ഇപ്പോൾ വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ ഇവിടെ. കഴിഞ്ഞ സീസണിൽ മഴ കുറവായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പുതിയൊരു പോണ്ട് ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മുകളിൽ അവിടെ നമ്മൾ തന്നെ ഒരു സ്വന്തമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം ഡയറക്റ്റായിട്ട് ഇങ്ങോട്ടേക്ക് പൈപ്പിട്ട് കൊടുത്തതാണ്, ഇതിലേക്ക് വന്ന് വീഴും. അല്ലാതെ തന്നെ ഈ പോണ്ടിൽ വെള്ളമുണ്ട്, നല്ല താഴ്ചയുണ്ട്. കാരണം ഈ ഗാർഡനിലേക്ക് നല്ല വെള്ളത്തിന്റെ ആവശ്യം വരും. അതുകൊണ്ട് ഇത് വെള്ളം പമ്പ് ചെയ്യാനുള്ള ഒരു പമ്പാണ്, പമ്പ് സെറ്റ്. അപ്പോൾ ഇതിനിവിടെ ഇപ്പോൾ ഒരു പമ്പ് റൂം ഉണ്ടാക്കണം. അതിന്റെ പരിപാടികൾ ഇനിയിപ്പോൾ ചെയ്യാനുണ്ട്. പിന്നെ ഇതാണ് ഗാർഡൻ. ഇത് മൊത്തം നടക്കുകയാണെങ്കിൽ ഇപ്പോൾ വൈകുന്നേരം വരെ നടക്കേണ്ടി വരും. കുറച്ച് ഏരിയ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അത് മുഴുവൻ റബ്ബറാണ്. റബ്ബറും പിന്നെ ദുരിയാനും. ദുരിയാനാണ് ഇപ്പോൾ ഇവിടുത്തെ രാജാവ്. ഇതുണ്ടല്ലേ, ഇതൊക്കെ ദുരിയാൻ. ഇതൊന്നും കഴിക്കാനായിട്ടില്ല. ദുരിയാന് നല്ല മാർക്കറ്റാണ്. കഴിഞ്ഞ സീസണിൽ ദുരിയാന് 130 ബാത്തുണ്ടായിരുന്നു ഒരു കിലോയ്ക്ക്. ഒരു ദുരിയാൻ 3.5, 4, 3, 2.5 അങ്ങനെയൊക്കെ ഉണ്ടാവും ദുരിയാന്റെ വെയിറ്റ്.
ദുരിയാന് നല്ല മാർക്കറ്റാണ്. കഴിഞ്ഞ സീസണിൽ ദുരിയാന് 130 ബാത്തുണ്ടായിരുന്നു ഒരു കിലോയ്ക്ക്. ഒരു ദുരിയാൻ 3.5, 4, 3, 2.5 അങ്ങനെയൊക്കെ ഉണ്ടാവും ദുരിയാൻ്റെ വെയിറ്റ്. ഈ തോട്ടം മുഴുവനും ഇറിഗേഷൻ ചെയ്തിട്ട് ഉള്ളതാണ്. എല്ലാ ട്രീസിനും ഇറിഗേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദുരിയാൻ്റെ ട്രീ. ഇതിൻ്റെ മുകളിൽ ദുരിയാൻ ഉണ്ടാവുന്നതാണ്. ഇപ്പം സീസണായിട്ടില്ല, പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ സാധാരണ ഈ സമയത്ത് ഇതിലൊക്കെ കൂടുതൽ വെള്ളം ഉണ്ടാവുന്നതാണ്. അപ്പം മഴേൻ്റെ ലഭ്യത കുറഞ്ഞുകൊണ്ടാണ് വെള്ളം ഇപ്പോൾ ഇങ്ങനെ കുറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് അവിടെ ആ പോണ്ട് ഉണ്ടാക്കേണ്ടി വന്നത്. അപ്പോൾ അല്ലെങ്കിൽ വേനൽക്കാലത്ത് വെള്ളത്തിന് ക്ഷാമം ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം കഴിഞ്ഞ സീസണിൽ മഴ കുറവായിരുന്നു. നോങ്ങിൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ മുമ്പിൽ നടന്നു പോകുന്നത്. ദുരിയാൻ്റെ മരം നമ്മൾ നടുമ്പോൾ ഇത് കണ്ടില്ലേ, രണ്ട് മരങ്ങൾ ഒന്നിച്ച് അടുത്തടുത്തായിട്ട് നട്ടു കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ കൂടുതൽ കായ്ഫലം ഉണ്ടാവും. ഒറ്റയ്ക്ക് ഒരു മരം വെക്കുന്നതിലും കൂടുതലായിട്ട് കായ്ഫലം ഉണ്ടാകണമെങ്കിൽ ഇതേപോലെ രണ്ടെണ്ണം അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കൊടുക്കണം. ഇതൊക്കെ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ പാലെടുത്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ്. ഇതിലിപ്പോൾ ഏകദേശം മരങ്ങൾ പാലെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതിനായിട്ടൊരു ലേഡി ദിവസവും രാവിലെ വന്നിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകും. ഇവിടെ തന്നെയുള്ള ഒരു ലേഡിയാണ്. നമുക്കിവിടെ ഗാർഡനിൽ സ്ഥിരമായിട്ട് ഒരു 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 കപ്പിൾസ് വർക്ക് ചെയ്യുന്നു. ഇത് റബ്ബർ എടുത്തുകൊണ്ട് വെച്ചിരിക്കുന്നത്, കളക്ട് ചെയ്ത് വെച്ചതാണ്. ഇനിയിപ്പോൾ അതിനെ ബാഗിലാക്കിയിട്ട് പിന്നെ അത് വെള്ളത്തിൽ കൊണ്ടുപോയി ഇടണം. ഈ ഒരു പൈപ്പ് വഴിയാണ് മേലേക്കുള്ള വെള്ളം മെയിനായിട്ട് കൊണ്ട്, മെയിൻ പൈപ്പ് ഇതാണ്. പിന്നെ അവിടുന്ന് വേറെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് എല്ലാ സ്പ്രിങ്ക്ലറിലേക്കും പോവുക ചെയ്യുക. ചങ്ങമ്പുഴയുടെ വാഴക്കുല ഇവിടെ റെഡിയാണ്. നാളെ മാർക്കറ്റിലേക്ക് പോകും. നല്ല വലിയ കൊലയായിട്ടുണ്ട്. ഗാർഡനിലേക്ക് ഇറങ്ങിയാൽ എപ്പോഴും ഇവർ രണ്ടാളും സെക്യൂരിറ്റി ആയിട്ട് എൻ്റെ കൂടെ ഉണ്ടാവും. നല്ല ക്യൂട്ട് ഡോഗ്സാണ്. നമ്മുടെ വീടിൻ്റെ ബാക്കിലെ വ്യൂ ആണ് ഇത്, കണ്ടില്ലേ. ഇവിടെ ആരും ഈ കോൺക്രീറ്റിൻ്റെ വീടുകൾ ഉണ്ടാക്കുകയോ ലക്ഷറി വീടുകൾ ഉണ്ടാക്കുകയോ അങ്ങനെയൊന്നും ചെയ്യൂല. അതുമാത്രമല്ല ഗവൺമെൻറ് അതിന് അനുമതി കൊടുക്കുകയില്ല, പിന്നെ ആരും ചെയ്യുകയില്ല. പ്രകൃതിനെ ഉപദ്രവിച്ചുകൊണ്ടുള്ള ഒരു നിർമ്മിതിയും ഇവിടെ ആരും ചെയ്യൂല. എല്ലാവരും ഇവിടെ പ്രകൃതി സ്നേഹികൾ മാത്രം ജീവിക്കുന്ന ഒരു കുറച്ച് കുടുംബങ്ങളേ ഉള്ളൂ. ഒരു 25-30 കുടുംബങ്ങളെ ഈ വില്ലേജിൽ താമസിക്കുന്നുള്ളൂ. അടക്ക പറിക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് അടക്ക പറിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു അടക്ക പറിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് വലിയ മുളങ്കമ്പാണ്, നല്ല നീളമുള്ള, പക്ഷേ തീരെ വെയിറ്റ് ഉണ്ടാവില്ല. നല്ല നല്ല ഹൈറ്റ് ഉണ്ടാവും അതിന്. കണ്ടില്ലേ, നല്ല നീളമുള്ള മുളങ്കമ്പ.
അതായത് ഒരു കവുങ്ങിൻ്റെ മുകൾ പകുതി വരെ ഒരു പയ്യൻ കയറി നിന്നതിന് ശേഷം അവിടെ ഒരു കയറ് വെച്ച് അവനവിടെ സേഫ്റ്റി ഒരു ടൈ ചെയ്ത് വെക്കും. അതിനുശേഷം അതിൻ്റെ അടുത്തുള്ള മറ്റുള്ള എല്ലാ കവുങ്ങിലേക്കും ഈ മുള കൊണ്ടുള്ള ഒരു കൊക്ക ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് പറിച്ച് താഴേക്കിടുക ചെയ്യുക. കണ്ടില്ലേ, ഇതാണ് സിസ്റ്റം. അപ്പോൾ അല്ലെങ്കിൽ ആ നെറ്റിൽ തന്നെ വീഴുകയാണെങ്കിൽ അത് എങ്ങോട്ടും ചിന്നി ചിതറി പോവില്ല. കാരണം കാടല്ല, ഇതിൽ നിന്ന് പെറുക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് അതിൻ്റെ സിസ്റ്റം. പിന്നീട് ആ കൊലയായിട്ട് വന്നിട്ടുള്ള അടക്ക ഒരു മരത്തിനോട് അടിച്ച് ആ നെറ്റിലേക്ക് ഇടുക ചെയ്യുക. അല്ലാതെ ഓരോന്നോരോന്നായിട്ട് പിഴുതെടുക്കുന്ന പരിപാടിയൊന്നുമല്ല. അടക്ക പറിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ഇതെന്ന് പറഞ്ഞാൽ ബാഗിലാക്കിയിട്ട് ഇവിടെ കൊണ്ടുവരിക. പിന്നെ അതിന് ശേഷം വെയിറ്റ് ചെയ്യും. എത്ര കിലോ ഉണ്ടെന്ന് നോക്കിയതിന് ശേഷം അതൊക്കെ നോങ്ങാണ് കൺട്രോൾ ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ അത് വണ്ടിയിലേക്ക് എടുത്തിടുക ചെയ്യുക.
โอ้ได้สารนั่นอย่าง ที่โน่นได้ตั้ง10
ഈ അടക്ക പറിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 10 ദിവസത്തേക്ക് ഇവിടെ ആഘോഷമാണ്. കുറേ ആൾക്കാരും ഒരു 8-10 ചെക്കന്മാരും പിന്നെ അവരുടെ വൈഫും സിസ്റ്റേഴ്സും ഫാമിലി ആയിട്ടാണ് ഇവർ വരുന്നത്. ഭയങ്കര ഒരാഘോഷമായിരിക്കും. നോങ് ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് തന്നെ കാണാൻ ഭയങ്കര രസമാണ്.
38
ഭയങ്കര സ്ട്രിക്റ്റാണ് എല്ലാ കാര്യത്തിലും. വളരെ കാര്യഗൗരവത്തോടു കൂടി എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നോങ് ചെയ്യും. ഇത് ലൈലിയാണ്. ഇത് ലൈലിയുടെ മകളുടെ കുട്ടിയാണ്. ഇവര് കൊസാമയിലാണ് ഇപ്പോൾ വെക്കേഷനായിട്ട് വന്നതാണ് ഇങ്ങോട്ടേക്ക്. ലൈലിയുടെ ഫാമിൻ്റെയോ മറ്റുള്ള വിശേഷങ്ങളെല്ലാം ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടക്ക പറിക്കൽ ഇന്നിവിടെ നിർത്തിയിട്ടാണുള്ളത്. ഇവിടെ എൻ്റെ കൂടെ മ്യാൻമാറിലുള്ള കുറേ ഫാമിലീസ് ഉണ്ട്. എല്ലാവരുടെയും പേരൊന്നും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി ഇവര് 10 ദിവസത്തോളം ഇങ്ങനെ ഇവിടെ അടക്ക പറിച്ചോണ്ടേ ഇരിക്കും. രാവിലെ വരും, വൈകുന്നേരം വരെ അടക്ക പറിച്ചോണ്ടേ ഇരിക്കും. ഇത് ഞങ്ങളിവിടെ ഒരു ആഘോഷമായിരിക്കും ഇനി 10 ദിവസം ഈ അടക്ക പറിക്കല്. No, one second, one second, one second, one second. Say hello India. Okay.
Hello India. Hello.
ഇന്നത്തെ വീഡിയോ വീടിൻ്റെയും ഫാമിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിരുന്നു. അടുത്ത ഒരു നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം. Okay, thank you.